നമസ്കാരം. പതിരും കതിരും. കുട്ടി കൂത്താടിയാൽ കാണാൻ കൊള്ളാം, മുതുകൂത്താടിയാൽ എങ്ങനെയിരിക്കും? കാരണഭൂതത്തിൻ്റെ കൈക്കാരിയായതിൽ പിന്നെ പ്രായത്തിനും സ്ഥാനത്തിനും പദവിക്കും മാനക്കേടുണ്ടാക്കുന്ന തരത്തിൽ മുതുകൂത്താടുന്ന ഒരു I A എസുകാരിയാണ് നമ്മുടെ തുറമുഖ കമ്പനിയുടെ M D Divya S Iyer. കേരളത്തിൽ എത്രയോ സർഗധനരായ I A എസുകാർ ഉണ്ടായിട്ടുണ്ട്. അവരിൽ പ്രശസ്ത എഴുത്തുകാരും കവികളുമുണ്ട്. ലളിതാംബിക മുതൽ ശാരദാ മുരളീധരൻ വരെയുള്ള വനിതാ I A എസുകാരുമുണ്ട് അക്കൂട്ടത്തിൽ. അവരാരെങ്കിലും സ്ഥാനമാനങ്ങൾ നിലനിർത്താനും വലിയ പദവികളിലെത്താനും സർക്കാരിനെയോ മുഖ്യമന്ത്രിയെയോ പുകഴ്ത്തി വട്ടേ കയറ്റുന്നവരായിരുന്നില്ല. ഡി ബാബു പോൾ പോലും റിട്ടയർമെന്റിന് ശേഷമാണ് ഉമ്മൻചാണ്ടിയെപ്പറ്റിയും അച്യുതമേനോനെ പറ്റിയുമൊക്കെ നല്ല നാല് വാക്ക് പറഞ്ഞിട്ടുള്ളത്. vizhinjam തുറമുഖത്തിനായി ഉമ്മൻചാണ്ടി ചെയ്ത പ്രയത്നത്തെപ്പറ്റി ബാബു പോൾ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രസംഗത്തിൽ പറയുന്നുമുണ്ട്. അക്കൂട്ടത്തിൽ ഉമ്മൻചാണ്ടി എഴുതിയ ഒരു ശുപാർശ കത്തിനെ പറ്റിയും പറയുന്നു. ഈ കത്തുമായി വരുന്ന മേലേത്തറയിൽ അച്യുതൻപിള്ള എൻ്റെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട ആളാണ്. ഇദ്ദേഹത്തിൻ്റെ മകൾക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ക്ലിൻ്റൺ വരെ കുഞ്ഞുഞ്ഞ് കത്തെഴുതിയിട്ടുണ്ടത്രേ. ഇത് കേട്ട് വേദിയിലിരുന്ന് ഉമ്മൻചാണ്ടി ചിരിക്കുന്നുമുണ്ട്. ബാബു പോൾ പറഞ്ഞത് നാളെ ചരിത്രം ഉമ്മൻചാണ്ടിയെ അടയാളപ്പെടുത്തുക vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ പേരിലായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. പക്ഷേ വൈതാളികരായ പാദസേവക്കാർ എഴുതിയ ആ ചരിത്രത്തിൽ ഉമ്മൻചാണ്ടിയില്ല, പകരം പിണറായി വിജയനാണുള്ളത്. ആ ചരിത്രം ഏറ്റുപാടുകയാണ് ദിവ്യ. ആ ഉമ്മൻചാണ്ടിയുടെ പേരും പ്രയത്നവും തമാശയ്ക്ക് പോലും ഒരു വട്ടം പോലും പറഞ്ഞിട്ടുള്ള ആളല്ല ഈ അയ്യരൂട്ടി. ഇതാണ് ബുദ്ധി. ഉമ്മൻചാണ്ടി മണ്ണടിഞ്ഞു, കോൺഗ്രസ് അധികാരത്തിലുമില്ല, ഭർത്താവിന് എം എൽ എ സ്ഥാനവുമില്ല. ഇപ്പോൾ പിണറായി വിജയനാണ് അവർക്ക് കൺകണ്ട ദൈവം. പിണറായി കുടുംബത്തിൻ്റെ റേഷൻ കാർഡിൽ ദിവ്യയുടെ പേരില്ല എന്നേ ഉള്ളൂ. എങ്കിലും അവരൊരു കുടുംബമാണ്. ഈ കുടുംബത്തിനൊപ്പം കൂടുകയും ക്ലിഫ് ഹൗസിൻ്റെ അടുക്കളയിൽ കയറി ചന്തസാധനങ്ങൾ വാങ്ങുകയും ചെയ്തിരുന്ന ശിവശങ്കരൻ എന്ന സീനിയറിൻ്റെ അവസ്ഥ എന്താണെന്ന് ദിവ്യയ്ക്കറിയാമോ? പിണറായി വിജയനെ അങ്കിളെന്ന് സംബോധന ചെയ്യുന്ന ഉന്നതന്മാരൊക്കെ നാളെ ഏത് കോലത്തിലാകുമെന്ന് ആർക്കും അറിയില്ല. റീൽസും അഭിനയവും കൂത്താട്ടവും കൊഞ്ചലുമായി കേരളത്തിലെ I A എസുകാർക്കിടയിലെ ചെല്ലക്കിളിയായി ദിവ്യ മാറിയിട്ട് ഏതാനും നാളുകളായി. ഇപ്പോഴിതാ കാട്ടാക്കട മുരുകനും ദിവ്യയും കൂടി സർക്കാരിന് വേണ്ടി മുദ്രാഗാനം ആലപിച്ചിരിക്കുന്നു. ഇതൊക്കെ കണ്ട് കോൺഗ്രസ്സുകാരുടെ കുരു പൊട്ടട്ടെ എന്നാണ് കമ്മികൾ പറഞ്ഞ് ആനന്ദിക്കുന്നത്. ഇതിനു മാത്രം പൊട്ടിയാൽ തീരാത്തതും കമ്മികൾക്കില്ലാത്തതുമായ കുരു ഈ സംഘികൾക്കും കൊങ്ങികൾക്കും എങ്ങനെ ഉണ്ടായോ ആവോ?
മുരുകൻ എഴുതിയ പാട്ടിലെ വരികൾ ശരിക്കും പിണറായിക്കുള്ള ദുസ്സൂചനാപരമായ സന്ദേശമാണ്. പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കതീതമായ പ്രകാശനാളമേ എന്നൊക്കെയാണ് സ്തുതി. വണ്ടേ നീ തുലയുന്നു, വിളക്കെല്ലാം കെടുത്തുന്നു എന്ന പോലെ വേണം പിണറായിയെ പറ്റി പാടാൻ. പിണറായി ആരെങ്കിലും നോക്കി ചിരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതുമാതിരി ചിരിയാണെന്ന് നാട്ടുകാർക്കറിയാം. കൊല്ലത്തൊരു ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ ഏതോ ക്ഷേത്രത്തിലെ കത്തിക്കിടന്ന വിളക്കെല്ലാം കെടുത്തിച്ചതോടെയാണ് വിജയനെ വിളക്കൂതി വിജയൻ എന്ന് നാട്ടുകാർ വിളിച്ചു തുടങ്ങിയത്. ആ പുള്ളിയുടെ സർക്കാരിനോടാണ് കാട്ടാക്കടയും അരുവിക്കടയും കൂടി പാടി പറയുന്നത് പരസ്പരം ചിരിക്കണമെന്നും വിളക്ക് കൊളുത്തണമെന്നും. ആ ആശാസമരക്കാരുടെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ പറ മുരുക ഈ പിണറായി വിജയനോട്. അടുത്ത വരിയാണ് കേമം, വെറുപ്പുകൾക്കുമേൽ പ്രകാശനാളമാകണമെന്ന്. മുരുകനും അയ്യർക്കുമൊക്കെ ഇത് പറയാം. എത്രയോ മനുഷ്യരുടെ ജീവിതത്തിൻ്റെ വിളക്കും പ്രകാശവും കെടുത്തിയ ഒരു മനുഷ്യനാണ് പിണറായി. സർക്കാർ സർവിൽ സുഖിച്ച് ശ്ലോകങ്ങളും ചൊല്ലി ആയുഷ്കാലം ജീവിതം ഭദ്രമാക്കാനുള്ള മനുഷ്യരുടെ തത്രപ്പാടായി കണ്ടാൽ മതി ഇതൊക്കെ. ഇപ്പോൾ കേൾക്കുന്ന ഒരു വാർത്ത മാത്രം മതി എങ്ങനെയാണ് ദിവ്യ പിണറായി ഭക്തയായി മാറിയത് എന്നറിയാൻ. തിരുവനന്തപുരത്ത് ഇവർ സബ് കളക്ടറായിരിക്കെ കോടികൾ വിലയുള്ള സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് കൈമാറി വിവാദ നായികയായ പുള്ളിയാണ് ദിവ്യ. വർക്കല തഹസിൽദാർ റോഡ് പുറമ്പോക്കാണെന്ന് കണ്ടുപിടിച്ച് റിപ്പോർട്ട് ചെയ്ത ശേഷം പിടിച്ചെടുത്ത ഇരുപത്തിയേഴ് സെന്റ് വസ്തുവാണ് ദിവ്യ സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു കൊടുത്തത്. ആദ്യം ഇതിനെതിരെ പരാതിയുമായി ഇറങ്ങിയത് സി പി എം നേതാവ് വി എസ് ജോയിയാണ്. ഇപ്പോഴിതേപ്പറ്റി അന്വേഷണവുമില്ല. ദിവ്യ സി പി എമ്മിൻ്റെ സ്വന്തക്കാരിയുമായി. ഇല്ലെങ്കിൽ തൻ്റെ കാര്യം അവതാളത്തിലാകുമെന്ന് ഇവർക്കറിയാം. വെറും റീൽസും ഡാൻസും സോങ്ങും മാത്രമല്ല ദിവ്യ, ഉടായിപ്പിൻ്റെ കുച്ചിപ്പുടിയും അറിയാമെന്ന് അവർ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. ഈ ദിവ്യക്കെതിരെ രാഷ്ട്രീയ വിമർശകനും വി എസിൻ്റെ മുൻ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുമായിരുന്ന കെ എം ഷാജഹാൻ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിനും വിജിലൻസിനും പരാതി നൽകിയിരിക്കുകയാണ്. തഹസിൽദാർ റിപ്പോർട്ട് നൽകി പിടിച്ചെടുത്ത ഭൂമി സബ് കളക്ടർ എങ്ങനെയാണ് സ്വകാര്യ വ്യക്തിക്ക് തിരിച്ച് പതിച്ചു കൊടുത്തത്? സംഗതി ജോയി എം എൽ എയുടെ കയ്യിൽ നിന്നും പോയിട്ടുണ്ട്. ആ ഫയൽ ഇപ്പോൾ പിണറായി വിജയന്റെ കയ്യിലുണ്ട്. അത് വെച്ച് തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുകയാണ് pinarai vijayan. വെറുതെയല്ല പാവം ശബരിനാഥിന് പോലും ഒരക്ഷരം മിണ്ടാൻ കഴിയാതെ പോയത്. കാറ്റടിക്കുമ്പോൾ തീരുന്നതേ ഉള്ളൂ തോട്ടക്കാരൻ്റെ വാഴ്ചയെന്ന സത്യം ഈ I A എസുകാരൊക്കെ അറിയണം. നാടിനെ ഒറ്റിക്കൊടുക്കും മുമ്പ് അവർ ഇതൊക്കെ ഓർക്കുന്നത് നല്ലതായിരിക്കും. നന്ദി.